ഈ ഒരു ബീഡ് വെച്ചിട്ട് ഈ ഒരു ബ്ലാക്കും പിന്നെ നമ്മുടെ മെഹന്തി ബീഡ് വെച്ചിട്ട് ചെയ്തതാണിത്. ഇത് ഞാൻ എലാസ്റ്റിക് വയറിലാണ് ചെയ്തത്. എനിക്ക് ആ കൊളുത്തും കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ നേരെ ഇത് എലാസ്റ്റിക് വയറിലാണ് കേട്ടോ ചെയ്തത്. അപ്പം ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കിപ്പോൾ നമ്മുടെ അടുത്തുള്ള ബീഡ്സ് ഒക്കെ നോക്കാം. എന്താണ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത്, ആരും എന്താ ഒരു ഉഷാറില്ലാതിരിക്കുന്നേ? അതെ, നമ്മുടെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഡബിൾ ടാപ്പ് ചെയ്താൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തട്ടിയാൽ നമുക്ക് ലൈക്ക് ആവും. കാണില്ലേ വൈറ്റ്? പിന്നെ ഇതാ ആഷ് കളർ. ഇത് അധികം ആൾക്കാരും പ്രിഫർ ചെയ്യുന്നൊരു കളറാണ് കേട്ടോ പാദസരത്തിന്. ഈ ഒരു ആഷ് കളറ് കാണുന്നില്ലേ? എല്ലാവരും ഉഷാറായി വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് നമ്മളെ സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തട്ടി വെക്കൂ, അപ്പൊ നമുക്ക് ലൈക്ക് വീഴും. അതെ, ബ്ലാക്ക് ആണ് ഇത്. പിന്നെ ഇതാ റെഡ്, നല്ല ബ്രൈറ്റ് റെഡ് കണ്ടില്ലേ? ഇടയിൽ വെച്ച് എല്ലാവരും ഉഷാറ് പോയോ? ഒന്ന് ഒന്ന് നമ്മുടെ സ്ക്രീനിൽ തട്ടി നോക്കിയേ, ഡബിൾ ടാപ്പ്. ഇതൊരു ഗ്ലേസിംഗുള്ള ടൈപ്പ് ബ്ലൂ ആണേ, കണ്ടില്ലേ? അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അറിയാലോ, ഞങ്ങളെ പോലെയുള്ള തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് ഞങ്ങൾ വ്യൂവേഴ്സാണ് ഞങ്ങളെ സ്ട്രെങ്ത്തും എല്ലാം. അപ്പം നിങ്ങളെ സപ്പോർട്ട് പോലെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുക. അതുപോലെ സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തട്ടിയാൽ നമുക്ക് ലൈക്ക് വീഴും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ ഈ ലൈവ്. ഇത് കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് റെഡാണേ. പിന്നെ അതെ, നല്ലൊരു അടിപൊളി മെറൂൺ കളർ കണ്ടില്ലേ? നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ ഇത്. പിന്നെ അതെ, ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ഗ്രീൻ ആണ് ഇത്. ഇത് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ബ്ലൂ കണ്ടില്ലേ?
പിന്നെ ഗോൾഡൻ കളർ, ഗോൾഡൻ കളറാണ് ഇത്. പിന്നെ വരുന്നത് ഒരു പർപ്പിൾ പോലത്തെ ഷെയ്ഡാണ്. ഇതാ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് കണ്ടില്ലേ. നമുക്ക് ആ ലൈറ്റ് വരുമ്പോൾ തന്നെ അത് റിഫ്ലക്ട് ചെയ്യുന്ന കാണുന്നില്ലേ. പിന്നെ ഇതൊരു മൾട്ടി കളർ കണ്ടില്ലേ, അതെ മൾട്ടി കളറാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ പാദസരത്തിന്റെ കൊളുത്താണ് കേട്ടോ, സിൽവർ കളർ. ഭംഗിയില്ലേ കൊളുത്ത്. അങ്ങനെ ചെയ്യേണ്ടവർക്ക് ഈ കൊളുത്ത് വെച്ച് ചെയ്ത് കൊടുക്കും. അല്ലാത്തവർക്ക് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് വയർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. ഇത് കുഞ്ഞുങ്ങളാണ് അധികം ഇത് പ്രിഫർ ചെയ്യുന്നത്, ഈ ഒരു കിലുക്കം. ആ ബോക്സും കഴിഞ്ഞു.